Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള നാലാമത്തെയും അവസാനത്തെയും T20 മത്സരത്തിൽ, അതായത് സഞ്ജു സാംസണും തിലക് വർമ്മയും കൂടി പൊളിച്ചടുക്കിയ സെഞ്ചുറി കുറിച്ചിട്ടുള്ള ആ ഒരു മത്സരത്തിൽ സഞ്ജുവിന്റെ ഒരു സിക്സർ ദേഹത്ത് പതിച്ചുകൊണ്ട് ഗാലറിയിലിരുന്ന ഒരു യുവതിക്ക് ചെറിയ തോതിലുള്ള പരിക്കുകൾ സംഭവിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പരമ്പരയിൽ തുടർച്ചയായിട്ടുള്ള രണ്ട് ഡക്കുകൾക്ക് ശേഷം ഫോമിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് സഞ്ജു തന്റെ അർദ്ധ സെഞ്ചുറിയും പിന്നിട്ടുകൊണ്ട് മുന്നേറുന്നതിനിടെയാണ് ഈ ഒരു സംഭവം അരങ്ങേറുന്നത്. ആരാധകരൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഇത്. നമ്മൾ അന്ന് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാത്തതിന്റെ കാരണം നമുക്കറിയാമല്ലോ, പല തരത്തിലുള്ള ഫേക്ക് ന്യൂസ് ഇതുമായിട്ട് സംബന്ധിച്ച് പല യൂട്യൂബ് ചാനലുകളും പുറത്ത് വിട്ടുകൊണ്ടേയിരുന്നിട്ടുണ്ടായിരുന്നു. ഒരു യൂട്യൂബ് വീഡിയോ കാണാനിടയായി, സഞ്ജു ആ ഒരു യുവതിക്ക്, ആ ഒരു ആരാധികയ്ക്ക് 5 ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുത്തു എന്നൊക്കെ. എന്തൊക്കെ തരത്തിലുള്ള ക്രെഡിബിലിറ്റി ഇല്ലാത്ത ന്യൂസുകളാണ് പലരും പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാതിരിക്കാനുള്ള കാരണം. പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു സോഴ്സും അതുപോലെ തന്നെ ക്രെഡിബിലിറ്റിയും കണ്ടൊരു വീഡിയോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. ട്രിസ്റ്റൻ സ്റ്റബ്സ് എറിഞ്ഞിട്ടുള്ള 10-ാമത്തെ ഓവറിലെ രണ്ടാമത്തെ പന്തിലാണ് സഞ്ജുവിന്റെ ഒരു സിക്സർ യുവതിയുടെ ദേഹത്ത് പതിക്കുന്നത്. അർദ്ധ സെഞ്ചുറി നേട്ടം ആഘോഷിക്കാൻ അടുത്ത പന്തിൽ സഞ്ജു സാംസണിന്റെ വക വീണ്ടും സിക്സർ പിറക്കുന്നു. ഇത്തവണ ഡീപ് വിക്കറ്റിന് മുകളിലൂടെ പന്ത് ഗാലറിയിലേക്കായിരുന്നു. ഇതിനിടെ ഗാലറിയിലെ ആൾക്കൂട്ടത്തിലേക്ക് വീണിട്ടുള്ള ആ ഒരു ബോൾ സുരക്ഷാ ജീവനക്കാരന്റെ ദേഹത്ത് തട്ടിക്കൊണ്ടായിരുന്നു ആ ഒരു ആരാധികയുടെ മുഖത്ത് പതിക്കുന്നത്. ആ ഒരു ആഘാതത്തിൽ, അതിന്റെ ചെറിയൊരു വേദനയിൽ കണ്ണീരോടുകൂടി നിന്ന യുവതിക്ക് സമീപത്ത് നിന്നും ആരോ ഒരാൾ ഐസ് പാക്ക് വെത്തിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐസ് പാക്ക് മുഖത്ത് ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു യുവതി കണ്ണീരോടുകൂടി നിൽക്കുന്ന ദൃശ്യങ്ങൾ മത്സര സംപ്രേഷണം ചെയ്യുന്ന ചാനലുകളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നതും. ഈ ഒരു മത്സരം ലൈവായിട്ട് കണ്ടവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിനുശേഷം തന്നെ സഞ്ജു സാംസൺ ക്ഷമാപണ രൂപത്തിൽ ഒരു ജെസ്റ്റർ കാണിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും പിന്നീട് ഈ ഒരു മത്സരശേഷം ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ക്രെഡിബിലിറ്റി ഇല്ലാത്ത ന്യൂസുകൾ പ്രചരിക്കുന്നത് കൊണ്ടായിരുന്നു നമ്മൾ ഇതുവരെ അതൊരു വീഡിയോ ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ട് ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. യെസ്, ആ ഒരു വീഡിയോയിൽ സഞ്ജു സാംസൺ ആ ഒരു ആരാധികയുടെ അടുത്തേക്ക് പോയിട്ട് ആ ഒരു യുവതിയോടൊപ്പം ഫോട്ടോ എടുക്കുന്നതും ചില കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ അത് കൊടുക്കാൻ കഴിയില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. ഇതുപോലെയുള്ള ജെന്യൂൻ വാർത്തകളും അതുപോലെ തന്നെ ക്രിക്കറ്റ് ഇൻഫോർമേഷൻ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ടെലിഗ്രാം ചാനൽ തുടങ്ങുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.